നമസ്കാരം. ഹിന്ദുത്വ അജണ്ടയെന്ന് നാഴികയ്ക്ക് നാലുവട്ടം വിളിച്ചു കൂവുന്നവർ നമ്മുടെ പൂർവികന്മാർ എഴുതിയുണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടനയിൽ അവർ പതിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ എന്തൊക്കെയെന്ന് ഇതാ കാണുക. ഭരണഘടനയുടെ ആമുഖത്തിലെ ശ്രീരാമ സീതാ ചിത്രം കാണിച്ചു കൊടുത്തു രവിശങ്കർ പ്രസാദ് എം പി. ഇന്ത്യയുടെ പാരമ്പര്യം എന്നാൽ അവർക്ക് രാമനും സീതയും കൃഷ്ണനും ഹനുമാനും ശിവജിയും ഝാൻസി റാണിയും മറ്റു സ്വാതന്ത്ര്യ സേനാനികളുമൊക്കെയായിരുന്നു. അല്ലാതെ ബാബറും ഔറംഗസേബും അല്ല. അവരല്ല ഇന്ത്യയുടെ പാരമ്പര്യം. മോദി ഇന്ന് പതിപ്പിച്ച ചിത്രങ്ങളല്ല ഇതൊന്നും. ഭാരത സംസ്കാരം അന്ന് അറിയുന്നവർ പതിച്ചതാണ്. ഭരണഘടനയുടെ ആത്മാവ് കരയുന്നുണ്ടാകാം. പ്രതിപക്ഷത്തിനു നേരെ ആഞ്ഞടിച്ച് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ്. മലയാള മീഡിയ മുഖ്യ വാർത്ത. പ്രതിപക്ഷത്തിനെതിരെ ശക്തമായി രംഗത്തെത്തിയ ഭാരതീയ ജനതാ പാർട്ടി എം പി രവിശങ്കർ പ്രസാദ് പറഞ്ഞു, മറ്റെല്ലാ അവസരങ്ങളിലും നേതാക്കൾക്കൊപ്പം ഭരണഘടനയുടെ ആത്മാവ് കരയുകയാണെന്ന്. ലോകസഭയിൽ ഭരണഘടനയുടെ എഴുപത്തഞ്ച് വർഷം എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയുടെ ഒറിജിനൽ കോപ്പി ചൂണ്ടിക്കാട്ടി ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഗുരു ഗോവിന്ദ് സിംഗ്, റാണി ലക്ഷ്മി ബായ്, ഛത്രപതി ശിവജി മഹാരാജ്, മുഗൾ ചക്രവർത്തി അക്ബർ എന്നിവരുടെ ചിത്രങ്ങൾ എടുത്തു കാണിച്ചു. ഇന്ന് ഭരണഘടന ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ചിത്രം ഉപയോഗിച്ചാൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകുമായിരുന്നെന്നും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച് അദ്ദേഹം പറഞ്ഞു. വീർ സവർക്കറെ വിമർശിച്ചതിന് പ്രതിപക്ഷത്തെ വിമർശിച്ച അദ്ദേഹം സവർക്കറിനെതിരെ പ്രതിപക്ഷത്തിന് പ്രധാന പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. സവർക്കർ പതിനൊന്ന് വർഷം തടവിലാക്കിയ ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ സന്ദർശിച്ച് അദ്ദേഹത്തിന്റെ ത്യാഗങ്ങൾ നന്നായി മനസ്സിലാക്കാൻ അവരെ പ്രേരിപ്പിച്ചു. സവർക്കറിനെതിരെ പ്രതിപക്ഷത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരെ പതിനൊന്ന് വർഷമായി സവർക്കർ തടവിലാക്കിയ ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു, B J P M P പറഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ് തുടങ്ങിയ നേതാക്കളുടെ പേരുകൾ പ്രതിപക്ഷം പരാമർശിക്കാത്തത് എന്തുകൊണ്ടാണ്? പ്രസാദ് ചോദിച്ചു. അധ്യാപകനെ മാറ്റേണ്ടതുണ്ടെന്ന് പ്രസാദ് പറഞ്ഞു. ട്യൂട്ടറെ മാറ്റണം. അവർ എവിടേക്കാണ് ടൂറിയോണിന് പോകുന്നതെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. സർദാർ പട്ടേലിന്റെയും മൗലാന ആസാദിന്റെയും പേരുകൾ എന്തുകൊണ്ട് പ്രതിപക്ഷം എടുത്തില്ല? അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Bharathabhumi.